ഈ പ്രാവശ്യത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നത്. പ്രത്യേകിച്ചും 2026-ൽ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുമ്പ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ പ്രാവശ്യത്തെ ലോക്കൽ ബോഡി ഇലക്ഷൻ മാറും എന്നുള്ളതാണ് ഞങ്ങളൊരു പൊതു വിലയിരുത്തൽ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ കേരളം ഇന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും സകാരാത്മകമായ ഒരു ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വികസിത കേരളം എന്നുള്ള ഒരു അജണ്ട ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നു. കേരളം രൂപം കൊണ്ടിട്ട് 69 വർഷമായി. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ നാം സപ്തതിയിലേക്ക് കടക്കുകയാണ്. ഈ കാലയളവിൽ കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ചുള്ള ഒരു മുൻഗണനാക്രമം നിശ്ചയിക്കുന്നതിലോ കേരളം ആഗ്രഹിക്കുന്ന ഒരു വികസന മാതൃക തയ്യാറാക്കാനോ സമകാലിക ഇന്ത്യയുടെയും ലോകത്തിന്റെയും സാഹചര്യത്തിനനുസരിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ആവശ്യമായ നൂതനമായിട്ടുള്ള ആശയങ്ങൾ ആവിഷ്കരിക്കുന്നതിലോ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളും അവർ നേതൃത്വം കൊടുത്ത സർക്കാരുകളും പരാജയപ്പെട്ടു പോയ ഒരു പശ്ചാത്തലത്തിലാണ് വികസിത കേരളത്തെക്കുറിച്ചുള്ള പുതിയ ആശയം ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്, ശ്രമിക്കുന്നത്. അതിന്റെ തുടക്കമായിട്ടാണ് ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നഗരസഭകളിലും വികസനത്തെ സംബന്ധിച്ചുള്ള രൂപരേഖ തയ്യാറാക്കിക്കൊണ്ട് വികസിത ഗ്രാമപഞ്ചായത്തുകളും വികസിത മുനിസിപ്പാലിറ്റികളും വികസിത കോർപ്പറേഷനുകളും സൃഷ്ടിക്കുന്ന ഒരു മാതൃക തയ്യാറാക്കിക്കൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വികസനത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുമ്പോൾ നിർഭാഗ്യവശാൽ കേരളത്തിലെ രണ്ട് മുന്നണികളും ബോധപൂർവം വിവാദമുണ്ടാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥമായിട്ടുള്ള അജണ്ടയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പലപ്പോഴും കേരളത്തിന്റെ ഒരു പ്രശ്നം വിവാദങ്ങൾ അഭിരമിച്ചു പോകുന്ന മുന്നണികളാണ് കേരളത്തിലുള്ളത്. അത് LDF ആയാലും UDF ആയാലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തെങ്കിലും വിവാദമുണ്ടാക്കുക, മുഖ്യധാരാ വിഷയങ്ങളെ ആ വിവാദ ചുഴിയിൽപ്പെട്ട് അകറ്റി നിർത്തുക, വിവാദങ്ങൾ കൊണ്ട് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന് പരിശ്രമിക്കുക, ഇതൊക്കെയാണ് കേരളത്തിൽ സാധാരണ സംഭവിക്കുന്നത്. ഈ പ്രാവശ്യവും സമാനമായ രീതിയിലാണ് വികസനത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ നിന്ന് പുറകോട്ട് പോകാൻ LDFും UDFും പരിശ്രമിക്കുകയാണ്.
നല്ല കുഴപ്പമില്ല.
വികസനത്തെക്കുറിച്ച് കേരളത്തിൽ ചർച്ച നടന്നാൽ സ്വാഭാവികമായിട്ടും വിലയിരുത്തപ്പെടുക കഴിഞ്ഞ 11 വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് കേരളത്തിന് നൽകിയിട്ടുള്ള സഹായങ്ങളും സംഭാവനകളും, മോദി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ 9.5 വർഷത്തെ പിണറായി വിജയന്റെ ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ, ഇത് വിലയിരുത്തപ്പെടുമെന്നുള്ളത് കൊണ്ടാണ്.
നിനക്ക് മാത്രം മതി. PCR വിളിച്ച് കത്തിയുണ്ട് അത് ക്ലിയറാണെന്ന് പറഞ്ഞൂടാ. അത്
അങ്ങനെ സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള പ്രയോജനം നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായി, ഫലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും അനുകൂലമായി ലഭിക്കുമെന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യരുത് എന്ന് ബോധപൂർവം രണ്ട് മുന്നണികളും ഒരേപോലെ തീരുമാനിക്കുന്നു. അതുകൊണ്ട് വികസനത്തിന് പകരം വിവാദങ്ങൾ ഉണ്ടാക്കുക, മറ്റു പല വിഷയങ്ങളിലേക്കും എത്തുക എന്നുള്ളത് ശ്രമിക്കുക. അതിൽ പോലും സത്യസന്ധമായൊരു സമീപനമല്ല LDFും UDFും കാണിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ പോലും ഒരു പരസ്പരം സഹായിക്കുന്ന സമീപനം LDFിന്റെയും UDFിന്റെയും ഭാഗത്തുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ഉയർന്നു വരുന്ന പല പ്രശ്നങ്ങളിലും ഒരു പരസ്പരം സഹായിക്കുന്ന സമീപനം UDFിന്റെയും LDFിന്റെയും ഭാഗത്തുണ്ടാകുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് നിരീക്ഷിക്കുന്നത്. ഇപ്പോ ശബരിമല വിഷയത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം SIT അന്വേഷിക്കുകയാണ്.
പഴയതുപോലെ
പക്ഷേ ആ അന്വേഷണം ഏതാണ്ട് പത്മകുമാറിൽ അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉണ്ടാക്കിയ ചില വിഷയമില്ലല്ലോ.
SITയുടെ മേൽ വലിയ സമ്മർദ്ദമുണ്ടാകുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഉണ്ടാക്കി
കാരണം പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം
കൂടെ
അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യലും ആ ചോദ്യം ചെയ്യലിനെ ആസ്പദമാക്കി തയ്യാറാക്കിയ റിമാൻഡ് റിപ്പോർട്ടിലുമൊക്കെ
അബദ്ധം പറ്റുന്നു.
പത്മകുമാർ മാത്രമല്ല ഈ കാര്യം തീരുമാനിച്ചിട്ടുള്ളത്. അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് ഈ കാര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ള പങ്കാളിത്തമുണ്ട് എന്ന് പത്മകുമാറിന്റെ മൊഴിയുണ്ട്.
ഒന്നൊന്നാ ചായ കുടിക്കുന്നുണ്ട്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തിയത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്നാണ് ചോദ്യം ചെയ്യലിൽ പത്മകുമാർ പറഞ്ഞതായി നാം മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ അവസാനിച്ച് ഇത്ര ദിവസമായിട്ടും എന്തുകൊണ്ടാണ് ഫർദറായൊരു നടപടി SITയുടെ ഭാഗത്തുണ്ടാക്കാത്തത്? സാധാരണ നിലക്ക് എൻ വാസുവിൽ നിന്ന് പത്മകുമാറിലേക്കും പത്മകുമാറിൽ നിന്ന് കടകംപള്ളി സുരേന്ദ്രനിലേക്കും ഇത് എത്തേണ്ടതായിരുന്നില്ലേ? പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് പത്മകുമാറിൽ ഇത് അവസാനിപ്പിക്കണം, ഈ അന്വേഷണം അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനമാണ്. ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിൽ നിന്ന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് SITയുടെ മുഖത്ത് വലിയ സമ്മർദ്ദമുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമെന്ന് ഇവർക്കെല്ലാവർക്കും അറിയാം. അത് ശബരിമലയിലെ ഈ പർട്ടിക്കുലർ സംഭവം മാത്രമല്ല, 2018 മുതൽ ശബരിമലയെ തകർക്കാൻ വേണ്ടി CPM നടത്തിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള പല പരിശ്രമങ്ങളുടെയും പിന്നാമ്പുറങ്ങൾ കടകംപള്ളി സുരേന്ദ്രനെ കൃത്യമായി ചോദ്യം ചെയ്യാൻ പുറത്തു വരുമെന്നും അത് CPMന്റെ നേതൃത്വത്തിന്റെ പങ്കും വിശിഷ്യ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില ആളുകളുടെ പങ്കുമൊക്കെ പുറത്തു വരുമെന്നുള്ളത് കൊണ്ടാണ് ഇത് അന്വേഷിക്കേണ്ടതില്ല, അല്ലെങ്കിൽ തൽക്കാലം പത്മകുമാർ സ്റ്റോപ്പ് ചെയ്യാം, അതിന്റെ അപ്പുറത്തേക്ക് അന്വേഷണം പോകേണ്ടതില്ല എന്നുള്ള ഒരു സമ്മർദ്ദം ഉണ്ടാകുന്നു. SIT ആ സമ്മർദ്ദത്തിന് വഴങ്ങുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ CPMന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങുന്ന സമീപനം SIT അവസാനിപ്പിക്കണം. ഈ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകണം. അതല്ല എങ്കിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര ഏജൻസി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണം. കാരണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇപ്പോഴും പ്രസക്തമായി നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് ഇവരാരും ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഇതിന്റെയൊക്കെ പുറകിലുള്ളത് അന്തർദേശീയ കള്ളക്കടത്ത് സംഘം, സ്വർണ്ണ കള്ളക്കടത്ത് സംഘം, പ്രത്യേകിച്ചും വിഗ്രഹങ്ങൾ കള്ളക്കടത്ത് നടത്തുന്ന അന്താരാഷ്ട്ര സംഘത്തിന് ഇതെല്ലാം റോളുണ്ട് എന്നാണ്. അപ്പോ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തിന്റെ ആളുകളാണോ എൻ വാസുവും പത്മകുമാറും? അങ്ങനെയാണെങ്കിൽ അവരെ ഇതിനാരൊക്കെ സഹായിച്ചു? ഇതൊക്കെ വെളിച്ചത്ത് വരേണ്ടതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, SITയുടെ അന്വേഷണം നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ സമാന്തരമായി ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ആ ആവശ്യത്തിന് ഇപ്പോൾ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഗൂഢാലോചനയുണ്ട്.
അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഇനി കൂടുതൽ അന്വേഷണങ്ങളൊന്നും വേണ്ട എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹൈക്കോടതിക്ക് SIT കൊടുക്കുന്ന റിപ്പോർട്ടിൽ പോലും ഇത് സംബന്ധിച്ചുള്ള ചില സൂചനകളുണ്ട്. അപ്പൊ അതുകൊണ്ട് അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് SIT പിന്മാറണം, സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങരുത്, തുടരന്വേഷണം ഉണ്ടാവണം. ആ കാലഘട്ടത്തിലെ ദേവസ്വം വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ SIT തയ്യാറാവണം. എങ്കിലേ ഇതിന്റെ പിന്നാമ്പുറങ്ങളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇതിന്റെ പുറകിൽ ആരെല്ലാം പ്രവർത്തിച്ചു? ഒരു വലിയ ആസൂത്രിതമായ ഒരു ഗൂഢാലോചന ഇതിന്റെ പുറകിലുണ്ട്. ആ ഗൂഢാലോചന മുഴുവൻ പുറത്തു വരണമെങ്കിൽ അത്തരമൊരു അന്വേഷണം ഉണ്ടാകണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വെച്ച് പ്രതിരോധിക്കാൻ വേണ്ടി CPM ശ്രമിച്ചാൽ അത് വിലപ്പോവുകയില്ല. അതിനാണ് CPM ഇപ്പൊ ആഗ്രഹിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ കേസുമായിട്ട്, പീഡന കേസുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ തൽക്കാലം അത് മാഞ്ഞു പോകും എന്നൊരു വിശ്വാസത്തിലാണ് CPM. Rahul മാങ്കൂട്ടത്തിലെ കേസ് ഒരു പുതിയ സംഭവമല്ലാത്തത് കൊണ്ട് ശബരിമല കൊള്ള അതിന്റെ പേരിൽ തടയാൻ വേണ്ടി ഏതായാലും സാധിക്കില്ല. അങ്ങനെ ശ്രമം CPM നടത്തുന്നത്, ആ ശ്രമം വിലപ്പോകില്ല. ഈ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകണം. ഞങ്ങൾ ഈ ക്യാമ്പയിനിങ്ങിൽ വികസനത്തോടൊപ്പം വിശ്വാസവും ജനങ്ങളുടെ അവകാശമാണ് എന്ന മുദ്രാവാക്യം ഞങ്ങൾ ഈ ക്യാമ്പയിന്റെ ഭാഗമായി ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതിൽ കേരളത്തിന്റെ വികസനത്തോടൊപ്പം കേരളത്തിലെ ദേവസ്വം ബോർഡുകൾക്ക് കീഴിൽ നടക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ കൊള്ളകൾ, അത് ശബരിമലയിൽ മാത്രമല്ല, ശബരിമല തൊട്ട് എല്ലാ ദേവസ്വം ബോർഡിന്റെയും കീഴിൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൊച്ചി ദേവസ്വം ബോർഡും മലബാർ ദേവസ്വം ബോർഡിന്റെയും കീഴിൽ നടക്കുന്ന വലിയ കൊള്ളയെക്കുറിച്ച് അതിന്റെ ധാരാളം വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ക്യാമ്പയിന്റെ ഭാഗമായി, ഹൗസ് ടു ഹൗസ് ക്യാമ്പയിന്റെ ഭാഗമായി ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് തടയിടാൻ CPM ശ്രമിച്ചാൽ, ആ ശ്രമത്തിന് കോൺഗ്രസ് കൂട്ടുനിന്നാലും അത് വിലപ്പോവുകയില്ല. കേരളത്തിലെ ജനങ്ങളുടെ വികസനവും വിശ്വാസവും അവരുടെ അവകാശമാണ് എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനിങ്ങിനാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി പ്രധാനമായിട്ട് മുമ്പോട്ട് വെക്കുന്നത്.